VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ അവിടെ നിന്ന് അടി കിട്ടിയ രോഹിത്താണെങ്കിൽ നേരെ പോകുന്നത് വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് വിഷ്ണുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ വിഷ്ണു ആണെങ്കിൽ രോഹിത്തിനെയും കൂട്ടി തിരികെ മില്ലിലേക്ക് വരികയാണ്. എന്നിട്ട് മില്ലിലേക്ക് വന്നിട്ട് ആദ്യം വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. എന്നിട്ട് രോഹിത്താണ് ഇറങ്ങുന്നത്. എന്നിട്ട് ഈ ഹൈദ്രോസിൻ്റെ ഗുണ്ടകളുടെ അടുത്തേക്ക് രോഹിത് ചെന്ന് നിൽക്കുന്നുണ്ട്. നല്ല തൻ്റെ ഇടത്തോടെ ചെന്ന് നിൽക്കുകയാണ്. അന്നേരം നിനക്ക് നേരത്തെ കിട്ടിയതൊന്നും പോരേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണ് വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും പണം നിങ്ങളുടെ കയ്യിലായി പോയില്ലേ മുതലാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷ്ണു ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അന്നേരം വിഷ്ണുവിനെയും കൂടി കാണുമ്പോൾ ഹൈദ്രോസിനിങ്ങനെ അകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം തല്ലി ഒടിക്കടാ ഇവന്മാരെ കാലും കൈയും എന്നിങ്ങനെ ഈ ഗുണ്ടകളോട് പിന്നെ ഹൈദ്രോസ് പറയുകയാണ്. പക്ഷേ പിന്നീട് അവിടെ നല്ല ഒരു പൊരിഞ്ഞ സ്റ്റണ്ടാണ് നടക്കുന്നത്. ഈ രോഹിത്തും വിഷ്ണുവും കൂടി അവരെല്ലാവരെയും അടിച്ച് അവശനാക്കുന്നുണ്ട്. വിഷ്ണു കൂടിയുള്ള ധൈര്യത്തിൽ രോഹിത് പിന്നീട് നന്നായിട്ട് പെരുമാറുന്നുണ്ട്. നേരത്തെ ഒറ്റയ്ക്കായി പോയപ്പോൾ രോഹിത്തിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ലല്ലോ. പക്ഷേ ഇവിടെ വിഷ്ണു കൂടി ഉള്ളത് കൊണ്ട് രോഹിത്തും വിഷ്ണു ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. അവരെല്ലാവരെയും അടിച്ച് അവരെ അവശനാക്കുന്നുണ്ട്. ഇത്രയുമാണ് ഈ ഒരു പ്രൊമോസിന് കാണിക്കുന്നുള്ളത്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ഹൈദ്രോസിനും കൊടുക്കും നന്നായിട്ട്. അതിന് രോഹിത്തിനെ കൊണ്ട് കൊടുക്കുമോ അതോ വിഷ്ണുവായിട്ട് കൊടുക്കുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. ഇപ്പോൾ വിഷ്ണുവിന് ആ ഒരു തലകറക്കത്തിൻ്റെ കാഴ്ചമങ്ങലിൻ്റെ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവിന് ഇങ്ങനെ ആ ഒരു വരുന്നതാണ്. അതിനെ തിരികെ ഹോസ്പിറ്റലിൽ പിന്നെ ശാലിനി ഡിസ്ചാർജ് ആക്കി പോകുമ്പോൾ വിഷ്ണു പറയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ കാണാം. ഇത്രയുമാണ് പ്രൊമോ. Okay, thank you.